ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കൊപ്പം ജെ സി ഐയുടെ നേതൃത്വത്തിൽ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കൊപ്പം J C I president Shiyab Shibu ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസിൽ വെച്ചാണ് കൊപ്പം ജെ സി ഐയുടെ നേതൃത്വത്തിൽ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. കൊപ്പം J C I president Shihab Shibu ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ അയൽപക്കത്തുള്ള അയൽവാസി കൂട്ടായ്മ, നാട്ടുകൂട്ടായ്മ, മറ്റു ഏതൊരു സംഘടനയുടെയും സംവിധാനത്തിലൊക്കെ നിങ്ങൾ എത്തുമ്പോൾ അവിടെ നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളിലുണ്ട് എങ്കിൽ സ്വാഭാവികമായി നിങ്ങളാണ് അവിടെ സ്റ്റാർ. അതിനുവേണ്ടി ലീഡർഷിപ്പ് ക്വാളിറ്റി ഒരാളിൽ എത്തിക്കുക എന്നതാണ് ജെ സി ഐയുടെ മുഖ്യ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ജെ സി ഐ ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ നടത്തുന്നത്. ജെ സി ഐ വിവിധ ഏരിയകളിൽ നടത്തുന്നുണ്ട്. ഈ പ്രോഗ്രാം ഫ്യൂച്ചർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഫ്യൂച്ചർ ലക്ഷ്യം വെക്കുന്നത് കോളേജ് വിദ്യാർത്ഥികളുടെ കോളേജുകളിൽ ചെന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് എടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഫ്യൂച്ചർ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഭാവിയിൽ പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുമ്പോൾ അവരുടെ മേഖല ഏതാണെങ്കിലും ആ മേഖലയിൽ അവർ ശോഭിക്കുന്നതിന് വേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. വേറെ സുപ്രധാനമായ നാലോ അഞ്ചോ വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് ജെ സി ഐ പ്രവർത്തിക്കുന്നത്. അതിലൊന്ന് ഇൻഡിവിജ്വൽ ഡെവലപ്മെന്റ് ആണ്. ഓരോ വ്യക്തിയുടെയും വികാസമാണ് നാടിന്റെ വികാസമെന്നും അതിലൂടെയാണ് സമൂഹവും മറ്റു എല്ലാ മേഖലകളിലേക്കും ആ വളർച്ച എത്തുക എന്നും ഉറച്ചു വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് J C.
College managing director Abdurahman Maruthur അധ്യക്ഷനായിരുന്നു. ട്രെയിനിംഗ് ക്ലാസ്സിന് J C I zone trainer pro J C V T M Mustafa നേതൃത്വം നൽകി. J C I V P training Abdurahman Rawal, college principal Anas Wafy, professor Sumila തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ ട്രെയിനിംഗ് ക്ലാസ്സിൽ പങ്കെടുത്തു.